ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസൺ വരാൻ പോവുകയാണ്. ഇതിന് മുന്നോടിയായുള്ള വലിയ അഴിച്ചുപണികളിലേക്ക് ടീമുകൾ കടക്കുകയാണ്. മെഗാലേലം വരാനിരിക്കെ ടീമിൽ മാറ്റം വരുത്താൻ എല്ലാവരും നിർബന്ധിതരായിരിക്കുകയാണ് എന്ന് പറയാം. എല്ലാ ടീമുകളും അവസാന സീസണിലെ പിഴവുകൾ വിലയിരുത്തി ദൗർബല്യം മറികടക്കാനുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആരെയൊക്കെ ടീമുകൾ നിലനിർത്തുമെന്നും ഒഴിവാക്കുമെന്നും കണ്ടറിയണം. മുംബൈ ഇന്ത്യൻസ് അവസാന സീസണിൽ വലിയ തിരിച്ചടി നേരിട്ട ടീമാണ്. അവസാന സ്ഥാനക്കാരായാണ് മുംബൈ ഫിനിഷ് ചെയ്തത്. ഹാർദിക് പാണ്ഡ്യയെ നായകനാക്കിയതു മുതൽ ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ മുംബൈയെ പിന്നോട്ടടിച്ചു. പുതിയ സീസണിന് മുൻപ് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ മുംബൈക്ക് സാധിക്കണം. രോഹിത് ശർമ്മയും സൂര്യകുമാർ യാദവും മുംബൈ വിടുമെന്ന് ഉറപ്പായിട്ടുണ്ട്. അടുത്ത സീസണിൽ മുംബൈയുടെ ടീം എങ്ങനെയാവും പരിശോധിക്കാം. ഓപ്പണിങ്ങിലേക്ക് പൃഥ്വി ഷായെ കൊണ്ടുവരാൻ മുംബൈ ശ്രമിച്ചേക്കും. മുംബൈ താരമായ പൃഥ്വി നിലവിൽ ഡൽഹി ക്യാപിറ്റൽസിനൊപ്പമാണ്. അടുത്ത സീസണിൽ ഡൽഹി പൃഥ്വിയെ നിലനിർത്തിയേക്കില്ല. അതുകൊണ്ട് തന്നെ മുംബൈ താരത്തെ ടീമിലേക്കെത്തിക്കാൻ ശ്രമിക്കും. രോഹിത് ശർമ്മ മുംബൈ വിടുമെന്ന് ഉറപ്പാണ്. രോഹിത് ഡൽഹിയിലേക്കോ ലക്നൗ സൂപ്പർ ജയന്റ്സിലേക്കോ പോകാനാണ് സാധ്യത കൂടുതൽ. വിക്കറ്റ് കീപ്പറുടെ സ്ഥാനത്ത് ഇഷാൻ കിഷൻ തുടരും. നായകൻ ഹാർദിക് പാണ്ഡ്യയുടെ അടുത്ത സുഹൃത്താണ് ഇഷാൻ. ഈ ബന്ധം ഇഷാൻ ഈ ബന്ധം ഇഷാൻ കിഷനെ മുംബൈയിൽ നിലനിർത്താൻ സഹായിച്ചേക്കും. മൂന്നാം നമ്പറിൽ സൂര്യകുമാർ യാദവ് ഇനിയുണ്ടാവില്ല. സൂര്യകുമാർ യാദവ് കെ കെ ആർ നായകനായി പോവാനാണ് സാധ്യത കൂടുതൽ. അതുകൊണ്ട് തന്നെ മൂന്നാം നമ്പറിൽ മുംബൈക്ക് തിലക് വർമ്മയെ വളർത്തിക്കൊണ്ടുവരാനാണ് സാധ്യത കൂടുതൽ. മുംബൈ ടീമിന്റെ മധ്യനിര നോക്കുകയാണെങ്കിൽ നാലാം നമ്പറിൽ മുംബൈ പരിഗണിക്കാൻ സാധ്യത കൂടുതൽ രച്ചിൻ രവീന്ദ്രയെയാണ്. സി എസ് കെ ഒഴിവാക്കിയാൽ രച്ചിൻ രവീന്ദ്രയെ സ്വന്തമാക്കാൻ മുംബൈ ആലോചിക്കുന്നുണ്ട്. ഓൾറൗണ്ടർ എന്ന നിലയിൽ ഉപയോഗപ്പെടുത്താവുന്ന താരമാണ് അദ്ദേഹം. കടന്നാക്രമിച്ച് കളിക്കാൻ കഴിവുള്ള കളിക്കാരനാണ് കിവീസ് താരമായ രച്ചിൻ. മധ്യനിരയിലേക്ക് മുംബൈ മിച്ചൽ മാർഷിനെയും നോട്ടമിടുന്നുണ്ട്. ഓസീസ് ഓൾറൗണ്ടറായ മാർഷ് നിലവിൽ ഡൽഹി താരമാണ്. ഡൽഹി മാർഷിനെ നിലനിർത്താനുള്ള സാധ്യത. അങ്ങനെ വന്നാൽ മധ്യനിരയിൽ അഞ്ചാം നമ്പറിൽ മാർഷിനെ കളിപ്പിക്കാനാണ് സാധ്യത. ആറാം നമ്പറിൽ ഹാർദിക് പാണ്ഡ്യ കളിച്ചേക്കും. നായകനെന്ന നിലയിലും ഫിനിഷറെന്ന നിലയിലും ഇതിനോടകം പ്രതിഭ തെളിയിക്കാൻ ഹാർദിക്കിനായിട്ടുണ്ട്. അടുത്ത സീസണിൽ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ഹാർദിക്കിനെ സംബന്ധിച്ച് അഭിമാന പ്രശ്നമാണ്. സൂപ്പർ സ്പിൻ ഓൾറൗണ്ടറായ റാഷിദ് ഖാനെ ടീമിലെത്തിക്കാൻ മുംബൈ ശ്രമം നടത്തുന്നുണ്ട്. നേരത്തെ തന്നെ റാഷിദ് ഖാനെ സ്വന്തമാക്കാൻ മുംബൈ ശ്രമിച്ചിരുന്നു. എന്നാൽ അത് പല കാരണങ്ങളാൽ നടന്നിരുന്നില്ല. ഇപ്പോൾ ഹാർദിക്കിന്റെ ഗുജറാത്തുമായുള്ള ബന്ധം മുതലാക്കി റാഷിദ് ഖാനെ കൊണ്ടുവരാൻ മുംബൈ ശ്രമിക്കുന്നുണ്ട്. ഇത് നടന്നാൽ മുംബൈക്ക് വലിയ നേട്ടമായിരിക്കും. ഗുജറാത്തിൽ നിന്ന് രാഹുൽ തെവാട്ടിയയെയും ഒപ്പം കൂട്ടാൻ മുംബൈ ശ്രമിക്കുന്നുണ്ട്. വെടിക്കെട്ട് ഫിനിഷർ കൂടിയായ തെവാട്ടിയയെ മുംബൈക്ക് എട്ടാം നമ്പറിൽ കളിപ്പിക്കാം. ഈ രണ്ട് സ്പിന്നർമാരും മുംബൈക്ക് വലിയ നേട്ടമുണ്ടാക്കിക്കൊടുക്കാൻ കഴിവുള്ളവരാണ്. മുംബൈയുടെ പേസ് നിരയിൽ ജസ്പ്രീത് ബുംറയുണ്ടാവും.
മുംബൈ വിടാൻ ബുംറ തയ്യാറായേക്കില്ല. ബുംറയ്ക്കൊപ്പം പേസറായി ടി നടരാജനെയും മൊഹ്സിൻ ഖാനെയും കൊണ്ടുവരാൻ മുംബൈ ശ്രമിക്കുന്നുണ്ട്. നടരാജൻ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ താരമാണ്. തുടർച്ചയായി യോർക്കർ എറിയാൻ ശേഷിയുള്ള നടരാജനെ ഒപ്പം കൂട്ടിയാൽ മുംബൈക്കത് വലിയ ഗുണം ചെയ്തേക്കും. മൊഹ്സിൻ ഖാൻ നിലവിൽ ലക്നൗ സൂപ്പർ ജയന്റ്സ് താരമാണ്. ഇടംകൈയ്യൻ പേസറെ മുംബൈ നോട്ടമിടുന്നുണ്ട്. ലക്നൗ ഒഴിവാക്കിയാൽ മുംബൈ വലിയ വെല്ലുവിളിയാകാതെ മൊഹ്സിൻ ഖാനെ.